ഹായ്, ഗുഡ് മോർണിംഗ് മക്കളെ. കുറേ നാളെ വീഡിയോസ് ഇട്ടിട്ട്. ഇന്ന് സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച ദുർഗാഷ്ടമിയാണ്. എല്ലാവരും പൂജയൊക്കെ വെച്ചോ? ഞാൻ മറ്റേ ഡെയിലി റീഡിങ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതങ്ങനെ ഇടുന്നില്ല. ലൈവിൽ വരുന്നതുകൊണ്ട് ലൈവ് മതിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു വീണ്ടും നമുക്കൊന്ന് വീഡിയോസ് ഇട്ട് നോക്കാം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നോക്കാം. എന്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമെങ്കിൽ നിങ്ങളുടെ എനർജി കണക്റ്റായിട്ട് എനിക്ക് കറക്റ്റ് എനിക്കിവിടെ കിട്ടും. അപ്പം കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഓക്കെ, ഇന്നത്തെ ദിവസം നമ്മളുടെ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ. ഓക്കെ, ആദ്യം വന്നത് 2 of Wands ആണ് വന്നത്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിൽ കൺഫ്യൂഷനായിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ അതിന് നിങ്ങൾക്കിന്ന് ആ കൺഫ്യൂഷനൊക്കെ മാറ്റി അതിനെ ഒരു തീരുമാനം എടുക്കും ഇന്നത്തെ ദിവസം. കൺഫ്യൂഷൻ എല്ലാം മാറ്റി നല്ലൊരു നിങ്ങൾ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു നിങ്ങളുടെ ചിന്തയിൽ നിന്ന് കറക്റ്റായിട്ടുള്ള തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യം അതിനകത്ത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ആ കൺഫ്യൂഷനായിട്ട് നിങ്ങൾക്ക് ഇതുവരെ തോന്നിയിരുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് അത് നേടാനും സാധിക്കും എന്നാണ് 2 കപ്സ് വന്നേക്കുന്നത്. അടുത്ത കാർഡ് നോക്കാം എന്താന്ന്. ഇപ്പം കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഡിവൈൻ ഉണ്ട് കൂടെ എന്നുള്ളൊരു വിശ്വാസത്തിൽ മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് എന്തായാലും സക്സസ്സേ വരും എല്ലാവർക്കും. പിന്നെ ദുർഗാഷ്ടമിയൊക്കെ അല്ലേ, അപ്പം നല്ലൊരു കോൺഫിഡൻസിൽ എല്ലാ കാര്യത്തിലും മുമ്പോട്ട് പോവുക. ഓക്കെ, അടുത്ത കാർഡ് വന്നത് കിങ് ഓഫ് കപ്സ് ആണ് വന്നത്. ഓക്കെ, ഇന്നത്തെ ദിവസം നല്ല ഗ്രൗണ്ടഡ് ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. ഈഗോ ഒക്കെ മാറ്റിയിട്ട് നല്ലൊരു സിമ്പിളായിട്ട് നല്ല ഗ്രൗണ്ടഡ് ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളിരിക്കും. മറ്റുള്ളവരുടെ വിഷമമൊക്കെ മനസ്സിലാക്കി അവരെ ഒരുപാട് സ്നേഹിക്കുകയും അവർക്ക് ഒരുപാട് സമാധാനം നൽകുകയൊക്കെ ചെയ്യും. ഇന്നെല്ലാവരും നിങ്ങൾക്ക് ഒരുപാട് സ്നേഹത്തോടെ അവരെ എന്താണ് അവരുടെ അടുത്ത് പെരുമാറാനും അവരൊക്കെ അങ്ങനെ ഒരുപാട് സന്തോഷവും സമാധാനമൊക്കെ നൽകാനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കും. പിന്നെ നിങ്ങളൊത്തിരി സ്നേഹിക്കുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി അവർ ഈഗോ ഒക്കെ മാറ്റി നിങ്ങളിലേക്ക് വരുന്ന ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ കിങ് ഓഫ് കപ്സ് വന്നേക്കുന്നത് നിങ്ങൾ നല്ല ഗ്രൗണ്ടഡായിട്ടിരിക്കും. ഭയങ്കര സ്നേഹം എല്ലാവർക്കും സ്നേഹമൊക്കെ നൽകി എല്ലായിടത്തും ഭയങ്കര സ്നേഹത്തോടെ ഇരിക്കും നിങ്ങൾ ഇന്നത്തെ ദിവസം. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം എന്താന്ന്.
ഓക്കെ, ത്രീ ഓഫ് കപ്സ് ആണ് വന്നത്. പിന്നെ ഇന്നത്തെ ദിവസം ഒരു സെലിബ്രേഷന്റെ ദിവസമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പഴയ ഫ്രണ്ട്സോ ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരുമായിട്ടൊന്ന് സന്തോഷത്തോടൊന്ന് എൻജോയ് ചെയ്ത ദിവസമാണ് ഇന്ന്. എല്ലാവരുമായിട്ടൊന്ന് കൂടും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ സ്നേഹത്തിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇരിക്കാൻ സാധിക്കും. അടുത്ത കാർഡ് നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നത്. ഇതെല്ലാം സ്നേഹത്തിന്റെ കാർഡ്സാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറാനും സാധിക്കും. നിങ്ങളിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ വരികയും ചെയ്യുന്ന ദിവസം. അപ്പം നിങ്ങൾ ആരെയോ സ്നേഹത്തോട് വെയിറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ റിലേഷനിലായിരിക്കാം. അപ്പം അങ്ങനെ ഒരു വ്യക്തി ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസമുണ്ട്. നിങ്ങളും ഈ നൈറ്റ് ഓഫ് കപ്സും വന്നു, പിന്നെ കിങ് ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിന്ന് എല്ലാവരോടും ഭയങ്കര സ്നേഹത്തോടായിരിക്കും നിങ്ങൾ പെരുമാറുന്നതൊക്കെ. പിന്നെ നിങ്ങളുടെ അടുത്തേക്കും നിങ്ങളെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന, നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം എല്ലാവരും ഇരിക്കും. ഇത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ കേട്ടോ. ഓക്കെ, ഇനി ഒരു കാർഡ്സ് നോക്കാം. ഓക്കെ, നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യലി നല്ലൊരു എനർജിയിൽ നിങ്ങൾക്ക് നിൽക്കും. ഭയങ്കര ഫിനാൻഷ്യലി നന്നായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഒക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഫിനാൻഷ്യലി ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നത്തില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി വരാം. അങ്ങനെ എല്ലാം കൊണ്ട് നിങ്ങൾ ഇന്ന് സന്തോഷത്തിലിരിക്കുന്ന ദിവസമാണ്. ഒരു നെഗറ്റീവ്സും ഇല്ല. ഫിനാൻഷ്യലി ഓക്കെയാണ്. ആ ഒരു പ്രണയിക്കുന്ന വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. പിന്നെ ഫാമിലി പരമായിട്ടും അല്ലാതെ ഫ്രണ്ട്സും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ വന്ന് ഭയങ്കര സന്തോഷത്തിൽ ഇന്നിരിക്കാൻ സാധിക്കും. എല്ലായിടത്തും സ്നേഹത്തോടെ ഇരിക്കാൻ സാധിക്കും. ഇന്നത്തെ ദിവസം ഒരു സ്റ്റാറും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളൊരു ഭയങ്കര പുതിയൊരു ഉണർവോട്, എന്ന് വെച്ചാൽ ഇത്ര ദിവസം നിങ്ങൾ ഭയങ്കര വിഷമത്തിലോ അങ്ങനെ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങളൊരു തിളക്കമാർന്ന ജീവിതത്തിലേക്ക് നിങ്ങൾ വരുവാണ്. ഇതുവരെയുള്ള സിറ്റുവേഷൻസ് എല്ലാം മാറി ആ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങളൊരു പുതിയ ഉണർവോടെ ഒരു പുനർജന്മം പോലെ നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ ഡിവൈന്റെ ബ്ലെസ്സിങ്സ് നന്നായിട്ടുണ്ട്. യൂറോപ്പിന്റെ വന്നിട്ടുണ്ട്. അപ്പം സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് എത്തുന്ന ടൈമാണ് ഇപ്പം നിങ്ങളുടേത്. നല്ല ഗൈഡൻസ് ഒക്കെ കിട്ടുന്നുണ്ട് എല്ലാവരും കയ്യിൽ നിന്ന്. ഈ ഒരു സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് നല്ല ഗൈഡൻസ് ഒക്കെ കിട്ടി അത് എങ്ങനെ മുമ്പോട്ട് പോകണമെന്നൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ആ ഒരു റൈറ്റ് പാത്തിലൂടെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഡിവൈന്റെ നല്ലൊരു ബ്ലെസ്സിങ്സ് ഉണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എല്ലാവർക്കും. ഓക്കെ, ഇനി അടുത്തൊരു കാർഡ് നോക്കണ്ട. ഓക്കെ, ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു ചേഞ്ച് വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. ഇപ്പോൾ എടുക്കുന്ന കാർഡ്സ് എല്ലാം മേജർ അർക്കാന കാർഡ്സാണ് വന്നത് അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചേഞ്ച് വരുന്നുണ്ട്.
ഇതുവരെ നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, ഒരു പുരോഗതി ഇല്ലാത്തൊരു രീതിയിലാണ് നിങ്ങളുടെ ജീവിതം പോകുന്നതെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നു. അപ്പം നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ. അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുകയും മെഡിറ്റേഷൻ ചെയ്യുകയൊക്കെ ചെയ്യുക. എന്തെങ്കിലും എന്താണ് പുതിയൊരു കാഴ്ചപ്പാടോടെ എന്തെങ്കിലും നിങ്ങളൊരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അതിലൊക്കെ ഒരു ഫോക്കസ് ചെയ്ത് മുൻപോട്ട് പോകുന്നു എന്നാണ്. ഓക്കെ, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇതുവരെയുള്ള കാര്യത്തിൽ ചേഞ്ച് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അത് കഴിയുമ്പോൾ കിങ് ഓഫ് സ്വോർഡ്സ് ആവുന്നത്. അപ്പോൾ ധൈര്യപൂർവ്വം നിങ്ങൾ ആക്ഷൻ എടുത്ത് മുമ്പോട്ട് പോവുക. ഒരു കാര്യത്തിലും ഭയന്ന് നിൽക്കരുത്, ധൈര്യപൂർവ്വം മുമ്പോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും തീരുമാനം നിങ്ങൾ ഇന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തീരുമാനം ഉണ്ടെങ്കിൽ അത് ധൈര്യപൂർവ്വം മുമ്പോട്ട് പോവുക. അത് നിങ്ങൾക്ക് സക്സസ്സിലെത്തിക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ ഇമോഷനൊന്നും നോക്കരുത്. അല്ലെങ്കിൽ മറ്റുള്ളവർ ഞാൻ ഈ തീരുമാനം എടുത്താൽ എന്തെങ്കിലും നെഗറ്റീവ് ചിന്തിക്കുക, അങ്ങനെയൊന്നും ആലോചിക്കണ്ട. നിങ്ങളുടെ ആ ഒരു തീരുമാനം നല്ലതാണ്. ഡിവൈനിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സക്സസ്സിലെത്തിക്കാൻ സാധിക്കും. ഓക്കെ, ഒരു കാർഡ് കൂടെ എടുത്തിട്ട് നമുക്ക് ഒരു കാർഡ് കൂടെ എടുക്കാം. ഓക്കെ, ഓ എംപററിന്റെ എനർജിയാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ ഓരോ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കും, അത് സക്സസ്സിലെത്തിക്കും. നിങ്ങൾക്കങ്ങനെ ഒരു സക്സസ് ആണ് ഇന്നത്തെ ദിവസം. ഫിനാൻഷ്യലിയും നിങ്ങളുടെ കയ്യിൽ നല്ല ഓക്കെയാണ്. മറ്റുള്ളവരൊക്കെ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഒരു തീരുമാനം നിങ്ങൾക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം ആരുടെയും വാക്കുകൾ കേൾക്കാതെ നിങ്ങൾക്ക് ഇന്ന് സ്വന്തമായിട്ടൊരു തീരുമാനം കാണും, അത് നടപ്പിലാക്കാൻ സാധിക്കും. അങ്ങനെ സക്സസ്സിലെത്തി നിങ്ങളൊരു പൂർണ്ണതയിലെത്തി സന്തോഷത്തിലിരിക്കുന്ന എനർജിയാണ്. ഓക്കെ, പിന്നെ ഇത് കിങ് ഓഫ് ക്യൂൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഫിനാൻഷ്യലൊക്കെ നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു ദിവസമാണ്. നല്ലൊരു സമാധാനമായിട്ടിരിക്കാൻ സാധിക്കും. ശാന്തത കിട്ടും, സന്തോഷമായിരിക്കും, നല്ലൊരു ഹീലിംഗ് ഒക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കുറേ ഹീലായി പോയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഹീലിംഗ് പവറൊക്കെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്യും. അങ്ങനെ എല്ലാം കൂടി ഇന്ന് നല്ലൊരു ദിവസമാണ് അല്ലേ? 10 കാർഡ്സ് എടുത്തതിൽ 4 എണ്ണം മേജർ ആർക്കാന കാർഡ്സ് വന്നത്. ഓക്കെ മക്കളെ, എല്ലാവരും ഈ ഒരു എനർജിയിലിരിക്കുക. നല്ല കാർഡ്സൊക്കെയാണ് എല്ലാം വന്നത്. എല്ലാവരും ആ ഒരു പോസിറ്റീവ് എനർജിയിൽ സന്തോഷത്തോടെ ഇരിക്കുക. സക്സസ് മാത്രം ഫോക്കസ് ചെയ്യുക, അത് മാത്രം ചിന്തിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമാണ് ഇന്നത്തെ. പിന്നെ നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ കാണാൻ ഇന്ന് വരുന്ന ദിവസമുണ്ട്. റിലേഷൻഷിപ്പിൽ ഫിനാൻഷ്യലി ഓക്കെയാണ്. നിങ്ങൾക്ക് നല്ലൊരു സമാധാനം കിട്ടും ഇന്നത്തെ ദിവസം. ഭയങ്കര സന്തോഷം, പോസിറ്റീവ് എനർജിയിലിരിക്കാൻ സാധിക്കും. ഓക്കെ മക്കളെ, നമുക്കിനി ഇങ്ങനെ ദേവിയുടെ ഒരു കാർഡ് എന്തായാലും നവരാത്രിയല്ലേ, അപ്പോൾ നമുക്ക് ദേവിയുടെ ഒരു കാർഡ് എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ് എന്നും കൂടെ നോക്കാം. അപ്പോൾ അത് ഞാനൊന്ന് വായിച്ചേക്കാം എന്താണ് ആ കാർഡിൽ വരുന്നത്. ഓക്കെ, ഇനി കാർഡ്സ് ശ്യാമക്കാളിയാണ് അല്ലേ, blessings of good health. Okay, അപ്പോൾ എല്ലാവരും ഈ ഒരു നന്നായിട്ട് പ്രാർത്ഥിക്കുക. ദേവി എന്താണ് ഇന്ന് ഇതല്ലേ ദുർഗാഷ്ടമിയൊക്കെ അല്ലേ, അപ്പം അതിന്റെ സന്തോഷത്തിൽ വിശ്വാസത്തിൽ പ്രാർത്ഥനയോടിരിക്കുക. ഇങ്ങനെ റിലേഷൻഷിപ്പിന്റെ ഒരു കാർഡ് കൂടെ നോക്കിയേക്കാൻ വേണമെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സിറ്റുവേഷൻ. ഓക്കെ, ഞാൻ ഷഫിലായിട്ട് റിലേഷൻഷിപ്പിന്റെ കാർഡ് കൂടെ നോക്കാം. ഇപ്പോൾ ദേവിയുടെ മെസ്സേജ് കേട്ടല്ലോ എല്ലാവരും, അത് ദേവീനെ മനസ്സിൽ സങ്കല്പിച്ച് മുമ്പോട്ട് പോവാം. റിലേഷൻഷിപ്പിൽ okay, unconditional love, self love and wholeness, affection and attraction, selfness. Okay, thank you മക്കളെ. എല്ലാവരും ഇങ്ങനെ നല്ലൊരു സന്തോഷത്തിൽ ഇന്നത്തെ ദിവസം ഇരിക്കുക. അപ്പോൾ ഞാൻ ഈ രണ്ട് കാർഡ്സും എടുത്തത് എല്ലാവരുടെ ജീവിതത്തിൽ കറക്റ്റായിട്ട് വരട്ടെ കേട്ടോ, പ്രാവർത്തിയാവട്ടെ. ഓക്കെ മക്കളെ, എല്ലാവരും ഒരുപാട് thanks. എന്റെ ഒരു വീഡിയോ കാണുന്നവർ എല്ലാം എന്റെ എന്താണ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്ര നാൾ എനിക്ക് തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you.